വണ്ടിയുടെ ഫ്രണ്ടിൽ ഈ വണ്ടി നല്ല വണ്ടിയുടെ ഫ്രണ്ടിൽ മുഴുവൻ പ്ലാസ്റ്റിക് കുപ്പി വലിട്ടേക്കുവാടിച്ച് കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് കുപ്പി എവിടെയെങ്കിലും കളഞ്ഞു കൂടി ഈ പ്ലാസ്റ്റിക് കുപ്പി ഓടിക്കാനുള്ളതാണ് വണ്ടിയുടെ ഫ്രണ്ട് വശം അതുകൊണ്ടാണ് പിടിച്ചാൽ നടപടി ഉറപ്പായിട്ടുള്ളത് ഇത് ഇടരുതെന്ന് അവർക്ക് നോട്ടീസ് കൊടുത്തിട്ടുണ്ട് കെ എസ് ആർ ടി സി എം ടിയുടെ നോട്ടീസ് ഉണ്ട് ഇങ്ങനെ ഇടാൻ പാടില്ല എന്നൊക്കെ എന്ന് പിന്നെ കണ്ടോണ്ട് തിരിച്ചു ഇനി ഇത് ആവർത്തിക്കും നടപടി വരുമ്പോ നിങ്ങൾ അല്ലെങ്കിൽ ഇന്നലെ ഓടിച്ചിരുന്ന ആൾ ഇട്ട കുപ്പി ഇന്നും കിടപ്പണെങ്കിൽ അത് നിങ്ങളെ തെറ്റി അത് നിങ്ങളുടെ തെറ്റു തന്നെയാണ് അയാടെ തെറ്റല്ല ഇന്നലെ ഇട്ട കുപ്പി കുപ്പി ഇന്നും അവിടെ കിടപ്പുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്തു രാവിലെ വണ്ടി എടുക്കുന്നു ആ വണ്ടി കയറി സ്റ്റാർട്ട് ചെയ്തു പോയിട്ടുണ്ട് അതിനെക്കാട്